മറ്റൊരാളെ ശരീരത്തിൽ തൊടാൻ ഒരാൾക്കും അവകാശമില്ല.
ഉം ശരീരത്തിലെ തൊട ആ ആ ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് ഞാൻ നിന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കുകയാണ്.
അതുകൊണ്ട് അപ്പൊ തന്നെ ആക്ഷൻ എടുക്കേണ്ടതാണ്. സ്വാഗതം.
കഴിഞ്ഞ ആഴ്ച മുഴുവൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു ശീതയുദ്ധം നടന്നു. അത് ആരൊക്കെയായിരുന്നു? നമ്മളെ ജിസേലും അനുമോളും.
അനുമോളും ജിസേലും.
നീ ആരെ പക്ഷത്തായിരിക്കും? അനുമോളെ പക്ഷത്താണോ അതോ ജിസേലിന്റെ പക്ഷത്താണോ?
ഞാൻ ഇന്നലെ വരെ എനിക്ക് anumol ചെയ്തത് അങ്ങനെ കുശുമ്പോ ഉണ്ടോ അസൂയുണ്ടോ ഒന്നും ചെയ്താന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വെച്ചാ അനു അതൊന്നും ഇട്ടില്ല എങ്കിലും അനു സൂപ്പറാണ് എന്നുള്ള കോൺഫിഡൻസ് അനുവിനുണ്ട്.
ഉം ഉം
അനുവിന് അത് മേക്കപ്പ് ഇടണം എന്നുള്ളതൊരു ഇഷ്ടമാണെങ്കിൽ പോലും അത് ഇട്ടില്ലെങ്കിലും അവള് സൂപ്പർ ആയിട്ട് കളിക്കും.
ഉം
ഈ മറ്റേ അനു ഒരു പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നല്ലോ സ്റ്റാർ മാജിക്കിൽ, അതിലൊക്കെ എത്രയോ വെള്ളത്തിലും സോപ്പിലും ഒക്കെ നിന്ന നമ്മളവരെ
സ്റ്റാർ മാജിക്. ആ അ- അല്ല, അത് മാത്രല്ല, ഈ ഇവര് അല്ല അത് മാത്രല്ല, ഈ തങ്കച്ചനൊക്കെ കൂടിയിട്ട് ഒരു ആ, ഈ ഒരു വീഡിയോ, അതായത് ഇവര് ആ, അത് ടാസ്ക് എന്ന് പറയുമ്പോ ഈ സ്റ്റാർ മാജിക്കിലുള്ളവര് സ്റ്റേജിൽ വരുമ്പോ നല്ല അതിസുന്ദരിമാരൊക്കെയും സുന്ദരിമാരൊക്കെ ആയിട്ടൊക്കെ ഒരുങ്ങിയൊക്കെ വരും.
ഉം
പക്ഷെ ആ, ഇവര് ഉറങ്ങി എണീക്കുമ്പോ എങ്ങനത്തെ ഒരു ലുക്ക് ആയിരിക്കും എന്ന് കാണിക്കാനായിട്ട് വീഡിയോ എടുത്തപ്പോ അനുവിന്റെ ലുക്ക്, പക്ഷെ അവളത് മറച്ചു എങ്കിൽ പോലും അത് കഴിഞ്ഞിട്ട് അവൾക്കൊരു ഇത്, എനിക്ക് ഇത്രയും ആ, പ്രേക്ഷകരും എനിക്ക് ഫാൻസും ഉണ്ട്, പക്ഷെ ഞാൻ മേക്കപ്പ് ഇട്ടില്ലെങ്കിലോ ആ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഒരു രീതിയിൽ നിന്ന് കഴിഞ്ഞാലോ എനിക്കുള്ള ആ ഒരു ഫാൻസ് പോകത്തില്ല എന്നൊരു കോൺഫിഡൻസ് അവൾക്കുണ്ട്.
ഉം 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 ആ അങ്ങനെ നിക്കുവല്ല ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ?
നീ പറഞ്ഞതുപോലെ തന്നെ ഉണ്ട്. പക്ഷെ
അപ്പം അതുകൊണ്ട് എനിക്ക് അനുവിന്റെ ആ ഒരു പ്ലേ ഇഷ്ടമായിരുന്നു. കാരണം വെച്ചാൽ biggboss അത്രയും വാണിംഗ് കൊടുത്തിട്ടും അതിനൊക്കെ മറികടന്ന് ഒരു പക്ഷേ gizele അങ്ങനെ ചെയ്യുന്നത് അവക്കൊരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും.
ഇൽ- അല്ല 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 ഈ പക്ഷെ എനിക്ക്
പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ? അനുവിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അനു നടത്തുന്ന സംസാരങ്ങൾ ഈ പറയുന്നത് പോലെ നമ്മള്
അല്ല, നീ ഇത് പറ, ജിസേലിൻ gizele ചെയ്തത് ശരിയാണ്. ഇപ്പം ആ, അതിലെ ഏറ്റവും കൂടുതൽ ഇപ്പൊ സംസാരം വന്നിരിക്കുന്നത് വെച്ചേ, അതായത് ഇന്നലെ ആ, ഒരു അടി ഉണ്ടായിരുന്നു. ആ, gizele ആ, അനുവും തമ്മിൽ തർക്കമായതും പിന്നെ ജിസേലിനെ അനു അടിച്ചതും അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം
അപ്പൊ അതില് ആ, ഈ സംസാരം വന്നപ്പോ ആ, gizele മേക്കപ്പ് ഇട്ടത്, ആ, അത് ഫൗണ്ടേഷൻ ഈ ക്രീമൊക്കെ അത് സ്പ്രേ ഒക്കെ ആര്യന്റെ കയ്യിൽ നിന്നുമാണ് gizele എടുത്തത്.
ഉം ഉം ആ എടുത്തല്ല, കട്ടെടുത്തത്.
ആ ആ കട്ടെടുത്തത്. പക്ഷെ അത് എന്തോ ഉം, ആ, അത്രയും സംസാരം വന്നപ്പോ അനുവിനെ കള്ളിയാക്കി. പക്ഷെ അനു ആ, എന്തിനാ അവള് മേക്കപ്പ് ഇട്ടോണ്ട് നടക്കാനല്ല, ഉം, അവരിപ്പം എന്തൊക്കെയാണെങ്കിലും അവര് ഒരു ആക്ടർ അല്ലേ, ആക്ട്രസ് അല്ലേ.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് അവൾ എടുത്തത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഉപ്പും പഞ്ചസാരയും ആ, മാവൊക്കെ അവൾ എടുത്തു. ആ, അതില് എല്ലാം എടുത്തു എന്നല്ല, പക്ഷെ എങ്കിലും സ്ക്രബ് ചെയ്യാനായിട്ട് അവരെടുത്തു.
ഉം
എടുത്തത് ആ, തെറ്റാണെന്ന് ആ, തെറ്റോ ശരിയോ അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ എന്നാലും എടുത്തു. ആ, ആ ഒരു സംസാരത്തിന്റെ പേരിലാണ് വന്നത്. അപ്പം ആ ഒരു പേരില് അനുവിനെ അവിടെയുള്ള എല്ലാവരും തള്ളി പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് അനുവിനെ ആ, എതിരെ പറഞ്ഞത്, അനുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് ഷാനവാസ് മാത്രമാണ്.
പക്ഷെ ഒരു ആ ഷാനവാസ് സപ്പോർട്ട് ചെയ്യും. കാരണം ഷാനവാസിന്റെ ആറ്റിറ്റ്യൂഡും ചിന്താഗതിയും അനുവിനെ പോലെ തന്നെയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ തുടക്കത്തിൽ, ഞാൻ പറയട്ടെ, തുടക്കത്തിൽ ഈ ഷാനവാസ് ആ പെണ്ണിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ.
എടി അതല്ല, ഇപ്പ- ആ
അതായത് രഹന റെന ഫാത്തിമ റെന ഫാത്തിമനെ കുറിച്ച് പറഞ്ഞ കാര്യം പറഞ്ഞിട്ടാണല്ലോ നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ഉം റെന ഫാത്തിമ.
അതേ ആറ്റിറ്റ്യൂഡാണ് ഈ പറയുന്ന അനുവിന്. അനു നോർമലി ജിസൈലിന്റെ കൂടെ ജിസേലിന്റെ കൂടെ ആ പുരുഷന്മാർ നിൽക്കുന്ന അല്ലെങ്കിൽ ബോയ്സ് എല്ലാം കൂടെ നിൽക്കുന്നതിന്റെ ഒറ്റ കാരണമേ ഉള്ളൂ, ജിസൈലിന് ഈ കുത്തും അങ്ങനത്തെ പരിപാടിയൊന്നും, അതായത് ഈ കുറ്റം പറയുക, മറ്റുള്ളവരെ തകർക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ല അവള് സ്പോർട്ടീവായിട്ട് എടുക്കുന്നതാ കാര്യങ്ങളൊക്കെ. അപ്പം ഒബ്വിയസ്ലി ഈ ബോയ്സ് ഒക്കെ സ്വാഭാവികമായിട്ടും അങ്ങനെ സ്പോർട്ടീവായിട്ട് എടുക്കുന്നത് ആരാണ് അവരെ കൂടെ നിൽക്കും.
ആ ഇപ്പൊ സ്പോർട്ടീവ് ആ സ്പോർട്ടീവ് ആയിട്ട് എടുക്കുന്നവര് അവരുടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞു. ഈ മേ ഇപ്പൊ ബിഗ് ബോസിലെ റൂൾ എന്താ? ഈ ബാഡ്ജ് ഉള്ളവർക്ക് മാത്രം അവര് അത് റൂള്.
എടീ റൂള് തെറ്റിച്ചു എന്നുള്ളത് ശരി, ഏ പക്ഷെ റൂള് തെറ്റിച്ചതിന് വേണ്ടി അനു കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ടല്ലോ.
ആ പക്ഷേ അല്ല എടി, അതാണ് ഞാൻ പറഞ്ഞ. ആ
അനു എന്താ പറയുന്നത്, ഈ പെമ്പിള്ളേർ പെമ്പിള്ളേരെ കാണുമ്പോഴത്തേക്ക് ആമ്പിള്ളേർ പോയി മൊത്തം വീഴുവാണ്, ജിസേലിന്റെ ബാക്കിൽ പോവാണ്, അത് ഭയങ്കര മോശമാണ്.
പക്ഷെ അത് അനു പറഞ്ഞ തെറ്റാണ്. ആ അത് അനു പറഞ്ഞ തെറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ gizele നല്ലതുപോലെ gizele ഈ ഒരു സാധനങ്ങളൊക്കെ കൊടുത്ത് gizele ഒരുങ്ങി നിന്ന് കഴിഞ്ഞാൽ ആൺപിള്ളേര് ജിസേലിന്റെ പുറകെ പോവും, അത് ആൺപിള്ളേര് മൊണ്ണകളാണെന്നുള്ള രീതിയിൽ അനു ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു.
ഉം. ആ അത് ആ അവക്ക് അവക്ക് ബാഡ്ജ് ഇട്ട് കഴിഞ്ഞാല് അവളിടുന്ന ഡ്രസ്സും അവളെ രീതികളും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് അവ അവളെ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്, അതും ഒരു അഡ്വക്കേറ്റും ഇത്രയും ഈ ഇൻഡസ്ട്രിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, പിന്നെ തന്റെ ഫേസ് നഷ്ടപ്പെടുമെന്ന് പേടിയുള്ള ഒരു കുട്ടിയാണ് അനു.
ഉം
അതായത് ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻ്റെ ഒരു ഫാൻസ് ഉണ്ട്, എൻ്റെ ഒരു ആരാധകരുണ്ട്, അവരെ ഒന്നും ചതിക്കാൻ എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്ന ഒരാളാണ് മറ്റൊരു കുട്ടിയെ ഇതുപോലെ പറയുന്നത്. gizele ഈ പറയുന്നത് പോലെ കേരളത്തിൽ വളർന്നോ ജീവിച്ചോ എന്നുള്ളതല്ല, അവരും അവരൊരു ഫേസ് ഉണ്ടാക്കിയിട്ട് ഇന്ന് അവര് ബിഗ് ബോസിൽ കയറി കളിക്കണമെങ്കിൽ അവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒക്കെ പോട്ടെ, ഈ കഷ്ടപ്പാടും മറ്റോ ഒക്കെ പോട്ടെ, അതൊരു സ്ത്രീയാണ് എന്നുള്ള പരിഗണന അനുവിന് കൊടുക്കാം.
ഉം ആ ശരി, എന്തായാലും നമ്മള് ഇത്രയും ദിവസത്തെ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു.
അതുകൊണ്ട്
എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഇപ്പോ mohanlal ഇന്റെ ഒരു പ്രൊമോ വന്നു.
ഉം
ഉം അപ്പോ നമ്മളെല്ലാവരും എന്താ കാത്തിരിക്കുന്നത്? ഈ കഴിഞ്ഞ ആഴ്ച gizele തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഉറപ്പായിട്ട് എനിക്കും gizele ചെയ്ത തെറ്റിനോട് എനിക്കും യോജിപ്പില്ല.
ഉം
gizele തെറ്റ് ചെയ്തു, അനുവും തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം
ഉം അപ്പൊ ഇവരെ lalettan പൊളിച്ചടുക്കണം, അത് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം.
ഉം
അപ്പോ ഇപ്പോ lalettan ഒരു പ്രൊമോ ഇട്ടു. ആ പ്രൊമോയില് പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്കും ഇതേപോലെ ഞാൻ കുറെ മേക്കപ്പ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ഇത് അവർക്ക് കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനത് കൊടുക്കത്തില്ല, കാരണം biggboss എന്നോട് പറഞ്ഞത് അവര് കളിച്ച് നേടട്ടെ.
ഉം ഉം
അതിനിടയിൽ lalettan ഒരു കാര്യം കൂടി പറഞ്ഞു. ഈ ഒരു മേക്കപ്പിന്റെ പേരിലാണല്ലോ കഴിഞ്ഞ ആഴ്ച മുഴുവൻ വലിയൊരു വഴക്ക് നടന്നത്. അപ്പൊ ഈ ഒരു വഴക്ക് നടന്നത് കൊണ്ട് തന്നെ ഇതിന്റെ ഇടയിൽ സി ഐ ഡി പണിയായിട്ട് ഒരാൾ പോയി. ആ സി ഐ ഡി പണിയായിട്ട് പോയ ആളെ തന്നെ അവസാനം കള്ളിയാക്കി.
ഉം
പിന്നെ ആ ഒരു പ്രശ്നം കഴിഞ്ഞ ദിവസം മുഴുവൻ നടന്നു.
ഉം ഉം ഉം
പിന്നെ ഈ ഒരു മിഡ് വീക്ക് എവിക്ഷനിൽ നടന്ന ട്വിസ്റ്റ്, അതൊക്കെയാണ് lalettan ഈ ഒരു പ്രൊമോയിൽ പറയുന്നത്.
ഉം.
അപ്പൊ എന്തായാലും lalettan ഈ പറഞ്ഞ രണ്ട് കാര്യത്തില് എന്തായാലും അനുവിനും ജിസേലിനും എതിരെയുള്ള ആ കാര്യമാണ് ഇന്ന് lalettan പറയാൻ പോകുന്നത്. lalettan കട്ട കലിപ്പിലാണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായി.
ഉറപ്പല്ലേ? പിന്നെ അത് പറയാൻ മാത്രമുണ്ട്. പിന്നെ gizele പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, എന്നെ ജിസേലിനെ അടിച്ചു എന്ന് നമ്മളും കണ്ടതാണ്.
ഉം.
ജിസേലിനെ അടിച്ചു, ദേഷ്യത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ അറിയാതെ കൈ തട്ടിയതോ എന്തോ ആണോ അടിച്ചു. മറ്റൊരാളെ ശരീരത്തിൽ തൊടാൻ ഒരാൾക്കും അവകാശമില്ല.
ഉം. ശരീരത്തിലെ തൊട ആ ആ ആക്ഷൻ എടുക്ക ആക്ഷൻ എടുക്കുകയല്ല, gizele അപ്പൊ പ്രതികരിക്കണമായിരുന്നു.
അതുകൊണ്ട് അപ്പൊ തന്നെ ആക്ഷൻ എടുക്കേണ്ടതായിരുന്നു.
ആ അല്ല ആ ശരി, അപ്പൊ പ്രതി
അല്ല, അവള് അവള് പറഞ്ഞു, അവള് ക്യാമറേന്റെ മുന്നിൽ പോയി പറഞ്ഞൊരു കാര്യമുണ്ട്.
എടി അങ്ങനെയല്ല ഞാൻ അല്ല ആ അല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ ആ ഞാൻ ഒരു കാര്യം പറയട്ടെ അവള് ക്യാമറയുടെ മുന്നിൽ പോയി പറ അല്ല അവള് ക്യാമറയുടെ മുന്നിൽ പോയി പറയേണ്ട കാര്യമില്ല, കാരണം നമ്മളിത് കണ്ടോണ്ടിരിക്കുകയല്ലേ.
എന്ത് പറഞ്ഞാലും എടി അങ്ങനെയല്ല, അവ അവിടെ അതേ നടക്കുള്ളൂ, ബിഗ് ബോസിൽ അതേ നടക്കുള്ളൂ. അവള് ക്യാമറേന്റെ മുന്നിൽ പോയി പറഞ്ഞ കാര്യം ഇല്ല, അവള് ക്യാമറേന്റെ മുന്നിൽ പോയിട്ട് പറഞ്ഞത് biggboss എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഈ പറയുന്നത് പോലെ anumol എന്നെ തല്ലി, ഇനി വേറൊരാൾ എന്നെ തല്ലുന്നതിന് മുമ്പ് ഈ മറ്റൊരാളെ ശരീരത്തെ തുടരുത് എന്നുള്ളതിന്റെ ആക്ഷൻ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും gizele പറഞ്ഞു.
ഉം.
എനിക്ക് കാരണം എന്റെ ഒരു അഭിപ്രായത്തിൽ gizele കറക്റ്റ് ഒരു ബിഗ് ബോസിന്റെ ഒരു കണ്ടസ്റ്റന്റ് എന്തായിരിക്കണം, കറക്റ്റ് എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം, എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള പ്ലാൻ ഉള്ള ഒരാളാണ് gizele.
ഉം.
എന്ത് ഇപ്പം biggboss ഒരു പക്ഷേ ജിസേലിന് വാണിംഗ് കൊടുത്ത് കൊടുത്തിട്ടും ജിസേലിനെ ഇറക്കി വിടാത്തതിന്റെ കാരണം മേ ബി അതായിരിക്കും.
ഉം.
കാരണം വെച്ചാൽ അത്രമാത്രം
അത് അത് സ്വാഭാവികമായിട്ട്, കാരണം ഇത് ഹിന്ദി എപ്പിസോഡിൽ നിന്ന ആളല്ലേ, ഹിന്ദി സീസണില്.
ഉം നിന്നാലും ഇല്ലെങ്കിലും നമ്മൾ ഇത്ര എപ്പിസോഡ് വന്നിരിക്കില്ലേ എടി, ഈ കേറുന്നേരെ എല്ലാരും ഇത് കണ്ടിട്ട് തന്നെ പോണവരാണ്.
അത് മാത്രല്ല, ജിസേലിൻ ഇപ്പൊ ജിസേലിനെതിരെ അനു ചെയ്തത് തെറ്റ് തന്നെയാണ്. ജിസേലിനെതിരെ ചെയ്തത് തെറ്റ് ചെയ്ത തെറ്റ് മാത്രമല്ല, ശരത്തിന്റെ ഭാര്യയുടെ കാര്യം അത് നീ അറിഞ്ഞായിരുന്നല്ലോ.
ഉം എന്തുവാ?
ആ അത് ശരത് ഈ ഒരു സംസാരത്തിന്റെ ഇടയിൽ തന്നെ ശരത്തിനെ പോടാന്ന് വിളിച്ചു, ശരത്ത് തിരിച്ച് ഒന്നും പറഞ്ഞില്ല. പിന്നെയും വേറെ എന്തോ സംസാരം വന്നപ്പോ പോടാന്ന് വിളിച്ചു. അപ്പൊ അവൻ പറഞ്ഞു ഞാൻ അവൻ തിരിച്ച് പോടീന്ന് പറഞ്ഞു. ആരും ഒരു വട്ടം വിളിച്ചതാണ്, പക്ഷെ പ്രതികരിച്ചില്ല.
ആ ആ ആ
പിന്നെ പോടീന്ന് വിളിച്ചപ്പോ അനു പറഞ്ഞത് നിന്റെ ഭാര്യയെ പോയി വിളിക്കുക, നിന്റെ വീട്ടിൽ പോയി ഭാര്യയെ വിളിക്കുന്നതാണ്. പക്ഷെ അത് എന്തായാലും അനു പറഞ്ഞത് തെറ്റ് തന്നെയാണ്. ശരത്തിന്റെ ഭാര്യ അത് ശരത്ത് പറയുകയും ചെയ്തു. ശരത്ത് അത് പ്രശ്നം ഉണ്ടാക്കിയില്ല, അതിനെതിരെ അനുവിനോട് സംസാരിച്ചില്ല, പ്രശ്നം ഉണ്ടാക്കിയില്ല.
ഉം
ജിസേലിന്റെ ഈ ഒരു വിഷണം ഈ ഒരു അടി പ്രശ്നം വന്ന് സംസാരമായപ്പോ എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ശരത്ത് പറഞ്ഞത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, എന്റെ ഭാര്യ ഗർഭിണിയാണ്, അപ്പോ നീ പോയി നിന്റെ ഭാര്യയെ വിളിക്ക് എന്ന് അനു പറഞ്ഞു.
ഉം ഉം
അപ്പൊ എന്റെ ഭാര്യ ഗർഭിണിയാണ്, അവളെയാണ് അനു ഇങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് ഇത് സംസാരം വരുമ്പോ ഇത് ഇതിനെതിരെ ആക്ഷൻ എടുക്കണം എന്ന് ശരത്ത് പറഞ്ഞു. അപ്പൊ ശരത് അനു ചെയ്യുന്ന എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ, അതായത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല.
അനു അനുവിന് ഇല്ല, പക്ഷെ ഇതെന്താന്നറിയോ, അനു ഈ ക്യാമറകളൊക്കെ കണ്ട് വളർന്ന ഒരാളാണ്. ചെറുപ്പം മുതലേ ആക്ടിങ്ങോ കാര്യങ്ങള്, പിന്നെ അവൾക്ക് അത്യാവശ്യം സ്പേസ് ഒക്കെ കിട്ടി. അപ്പം അവർക്ക് ഈ ക്യാമറ എന്ന് പറയുന്നത് ഒരു പുതുമയല്ല, പക്ഷെ ഫുൾ ടൈം ക്യാമറയിൽ ജീവിക്കുന്നത് ഒരു പുതുമയായിരിക്കും. അപ്പൊ അതിന്റെ ഒരു ഇതാണ് ഇപ്പം പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു വിഷയം അനുവിനുണ്ട്. കാരണം വെച്ചാ ഈ സ്റ്റാർ മാജിക്കിലൊക്കെ ഈ കിടന്ന് കരയുമ്പോ സ്വാഭാവികമായിട്ടും വന്ന് ആശ്വസിപ്പിക്കുന്നു, കൂടെ നിർത്തുന്നു, ആ പരിപാടിയാണല്ലോ.
ഉം. ഉം. പക്ഷെ ഇപ്പൊ ഇവിടെ അനു അനു ആ അനു അല്ല, അനു വിചാരിച്ചത് ഞാൻ കരയുമ്പോ എല്ലാവരും വന്നെന്നെ ആശ്വസിപ്പിക്കുക, അതൊരു കണ്ടന്റ് ആവും.
പക്ഷെ ഇത് നടക്കുന്നില്ല, അത് ശരിക്കും സംഭവം.
പക്ഷെ ആ ഒരു കരച്ചിൽ കാർഡ് അവക്ക് അവിടെ ഇമോഷണൽ കാർഡ് അവിടെ ഏക്കുന്നില്ല.
അത് ഏക്കൂല. പിന്നെ ഒരു കാര്യമുള്ള വെച്ചാൽ അനു കരയുന്നോണ്ട് ശൈത്യക്ക് കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്.
ഉം. എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത് എന്തായാലും lalettan കട്ട കലിപ്പിൽ തന്നെയാണ്. lalettan പറഞ്ഞത് തന്നെ തല്ലും തലോടലും എന്നൊരു ടാഗോട്.
ഈ അത് മാത്രല്ലല്ലോ, ഇന്നിപ്പം ശനിയാഴ്ച, ഇന്ന് എവിക്ഷൻ പരിപാടികളൊക്കെ ഉണ്ടാവും.
ശനി ആ അതെ, എവിക്ഷൻ പരിപാടികൾ മാത്രമല്ല, lalettan ഇത് ഈ കഴിഞ്ഞ ആഴ്ച നടന്ന എല്ലാ കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കും. അതിൽ എനിക്ക് പറയാനുള്ളത് ഏത് ഇപ്പോ gizele ചെയ്ത, ഇപ്പോ lalettan പറഞ്ഞു പറഞ്ഞത് വെച്ചിട്ട് നമുക്ക് എന്തായാലും ജിസേലിനും അനുവിനും എതിരെ ആയിരിക്കും lalettan ഉറപ്പായിട്ട് സംസാരിക്കുക. ഇപ്പൊ gizele ഇതിനെതിരെ അനുവിനെ ചീത്ത വിളിച്ചു എന്നുള്ള ഒരു കംപ്ലൈന്റും ഉണ്ട്. അപ്പോ എല്ലാം എല്ലാത്തിനും കൂടി ഒരു ആ മുട്ടൻ പണി കൊടുക്കുക കൊടുക്കുകയും വേണം.
മുട്ട പണി വരുന്നുണ്ട്.
പിന്നെ അതിന്റെ കൂടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ട്വിസ്റ്റുകളും ഇതിൽ നിറഞ്ഞിരിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് lalettan lalettan വരുമ്പോ തന്നെ നമുക്ക് കാണാം. നന്ദി.